മലയാള സിനിമയിലെ യുവനടിമാരിൽ ശ്രദ്ധേയയായ malavika menon തന്റെ അഭിനയ മികവ് കൊണ്ടും വ്യത്യസ്തമായ ഫാഷൻ സെൻസ് കൊണ്ടും ആരാധകരെ എന്നും അമ്പരപ്പിക്കാറുണ്ട്. വേഷങ്ങൾ തിരഞ്ഞെടുക്കുന്നതിൽ മാത്രമല്ല, പൊതുവേദികളിലും ഫോട്ടോഷൂട്ടുകളിലും താരം പുലർത്തുന്ന ഫാഷൻ അഭിരുചി എടുത്തു പറയേണ്ട ഒന്നാണ്. നാടൻ വസ്ത്രങ്ങളായാലും അതുപോലെ തന്നെ മോഡേൺ വേഷങ്ങളായാലും തന്റേതായ ശൈലിയിൽ ഗ്ലാമറസ് ലുക്കിൽ പ്രത്യക്ഷപ്പെടാൻ മാളവികയ്ക്ക് പ്രത്യേക കഴിവുണ്ട്. ഹോട്ട് ഫോട്ടോഷൂട്ടുകളിലൂടെ സോഷ്യൽ മീഡിയയിൽ വലിയ തരംഗം സൃഷ്ടിക്കാറുള്ള മാളവിക ഓരോ തവണയും ആരാധകരെ വിസ്മയിപ്പിക്കാൻ പുതിയ ലുക്കുകളുമായാണ് എത്തുന്നത്. സാരിയിൽ പോലും വ്യത്യസ്തമായ പരീക്ഷണങ്ങൾ നടത്താൻ ഇഷ്ടപ്പെടുന്ന താരം തന്റെ സൗന്ദര്യവും ആകർഷകത്വവും എപ്പോഴും നിലകൊള്ളുന്നു. ഇപ്പോഴിതാ അതീവ ഗ്ലാമറസ് ആയ ഒരു സാരി ലുക്കിലുള്ള താരത്തിന്റെ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറിയിരിക്കുന്നത്. സാരിയുടെ പരമ്പരാഗത ഭംഗി നിലനിർത്തിക്കൊണ്ട് തന്നെ ആധുനികമായ ഒരു ആകർഷണീയത നൽകാൻ താരത്തിന് സാധിച്ചിട്ടുണ്ട്. സിമ്പിൾ മേക്കപ്പും എന്നാൽ ശ്രദ്ധേയമായ ഡീപ് നെക്ക് ബ്ലൗസും ആഭരണങ്ങളും ഈ ലുക്കിന് കൂടുതൽ ചാരുത നൽകുന്നു. സ്റ്റൈലിഷായ ഈ ചിത്രങ്ങൾക്ക് താഴെ ആരാധകരുടെ കമന്റുകൾ നിറയുകയാണ്. മാളവികയെ പോലെ യുവനടിമാർ ഫാഷൻ ലോകത്തെ സ്വന്തമായി ട്രെൻഡുകൾ സൃഷ്ടിക്കുന്നത് മലയാള സിനിമയ്ക്ക് പുതിയ ഊർജം നൽകുന്നുണ്ട്. 2012 നിദ്ര എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിലേക്ക് കടന്നുവന്ന മാളവിക 916 ഹീറോ തുടങ്ങിയ സിനിമകളിലൂടെ ശ്രദ്ധേയായി. പിന്നീട് ജോസഫ്, ഞാൻ Marykutty, Edakkad battalion, CBI, the Brainer, Pappan, Puzhu തുടങ്ങിയ വലിയ താരനിര ചിത്രങ്ങളിലെല്ലാം ചെറുതും വലുതുമായ വേഷങ്ങളിലൂടെ തന്റെ സാന്നിധ്യം അറിയിച്ചു. മലയാളത്തിന് പുറമെ തമിഴ് സിനിമകളിലും മാളവിക അഭിനയിച്ചിട്ടുണ്ട്. അവസാനമായി വിനീത് ശ്രീനിവാസൻ നായകനായ കുറുക്കൻ എന്ന ചിത്രത്തിലാണ് മാളവിക അഭിനയിച്ചത്. സമീപകാലത്ത് റിലീസായ തങ്കമണി, പത്മിനി തുടങ്ങിയ ചിത്രങ്ങളിലും താരം പ്രധാന വേഷങ്ങൾ കൈകാര്യം ചെയ്തു. നിലവിൽ കളങ്കാവൽ പോലുള്ള സിനിമകളുമായി മാളവിക തിരക്കിലാണ്. സിനിമയിലും സോഷ്യൽ മീഡിയയിലും ഒരുപോലെ സജീവമായിരിക്കുന്ന മാളവിക മേനോന്റെ ഈ പുതിയ ഫാഷൻ ചിത്രങ്ങൾ താരത്തിന്റെ കരിയറിൽ കൂടുതൽ തിളക്കം നൽകുമെന്നതിൽ സംശയമില്ല. അതേസമയം അടുത്തിടെയായി സിനിമാ താരങ്ങളുടെയും മറ്റ് സെലിബ്രിറ്റികളുടെയും ഫോട്ടോഷൂട്ടുകൾ സമൂഹ മാധ്യമങ്ങളിൽ അതിവേഗം വൈറലാവുകയും ഒരു ട്രെൻഡായി മാറുകയും ചെയ്യുന്നുണ്ട്. സ്വന്തം നിലയിലും ബ്രാൻഡുകൾക്ക് വേണ്ടിയും താരങ്ങൾ നടത്തുന്ന ഫോട്ടോഷൂട്ടുകൾ വലിയ പ്രേക്ഷക ശ്രദ്ധ നേടുന്നതിനും അതുവഴി താരങ്ങൾക്ക് കൂടുതൽ സ്വീകാര്യത ലഭിക്കുന്നതിനും സഹായിക്കുന്നുണ്ട്. ആകർഷകമായ വസ്ത്രധാരണ രീതികളും വ്യത്യസ്തമായ ആശയങ്ങളും ഗ്ലാമറസ് ലുക്കുകളും ഇത്തരം ഫോട്ടോഷൂട്ടുകളുടെ പ്രധാന ആകർഷണങ്ങളാണ്. എന്നാൽ ചിലപ്പോഴൊക്കെ ഇത്തരം ഫോട്ടോഷൂട്ടുകൾക്ക് വിമർശനങ്ങളും നേരിടേണ്ടി വരാറുണ്ട്. എങ്കിലും തങ്ങളുടെ സാന്നിധ്യം സോഷ്യൽ മീഡിയയിൽ സജീവമായി നിലനിർത്തുന്നതിനും പുതിയ പ്രൊജക്ടുകളിലേക്ക് ശ്രദ്ധ ആകർഷിക്കുന്നതിനും ഇത്തരം ഫോട്ടോഷൂട്ടുകൾ ഇന്ന് സിനിമാ താരങ്ങൾക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒരു മാർഗമായി മാറിയിരിക്കുന്നു.